Hello, Grape Mediasലേക്ക് സ്വാഗതം. മോഹൻലാലിന് മമ്മൂട്ടിയുടെ ആശംസകൾ. മമ്മൂട്ടി മോഹൻലാലിന് നേര് എന്ന സിനിമയ്ക്ക് അത് ഇറങ്ങുന്നതിന് മുമ്പ് ആശംസകൾ അറിയിച്ചിരിക്കുന്നു. ഡിയർ ബ്രദർ ലാൽ എന്ന് തന്നെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാശംസ. എവിടെയുണ്ട് ഇതേപോലെയുള്ള രണ്ട് സൂപ്പർ താരങ്ങൾ, അല്ലെങ്കിൽ എവിടെയുണ്ട് ഇതേപോലെ ഒരു താരം എന്ന് തന്നെയാണ് ചോദിക്കാനുള്ളത്. ബാക്കിയുള്ളവരുടെ സിനിമകൾ കൂടി വിജയിക്കണമെന്ന് കാണുന്ന ഏത് താരമുണ്ട്? ഇവിടെ മമ്മൂട്ടി വ്യത്യസ്തനാകുന്നതും അത് തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള അടുപ്പവും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പലപ്പോഴും ചില ടോക്സിക് ഫാൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആ സൗഹൃദത്തിനെ എത്രത്തോളം വേണ്ടാത്ത ലെവലിൽ കാണിക്കുന്നു. ഇന്നും നമ്മൾ കണ്ടു പല കമൻറ്റുകളും. ഈ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് മമ്മൂട്ടിയെ ചീത്ത വിളിച്ചുകൊണ്ട് ചിലർ പറയുന്നു, വെറും ചീത്തയല്ല, വളരെ മോശമായ രീതിയിൽ, ഒരിക്കലും സംസാരിക്കാൻ കഴിയാ ആ ഒരു രീതിയിൽ പോലും, ഒരിക്കൽ പോലും അങ്ങനെ സംസാരിക്കേണ്ട ലെവലിൽ. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു വീണ്ടും ഒരു വിജയാശംസകൾ മോഹൻലാലിന് മമ്മൂട്ടി നേരുമ്പോൾ ഇവിടെ ആ ഒരു സൗഹൃദം തന്നെയാണ്. നേര് എന്ന സിനിമ നാളെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വരുന്ന ആ ഒരു സിനിമ തീർച്ചയായും മികച്ച ഒരു സിനിമ തന്നെ ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ഇതിനോടകം തന്നെ സിനിമയ്ക്ക് മികച്ച ഒരു ഓപ്പണിംഗ് ബുക്കിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 80 ലക്ഷത്തിന് മുകളിൽ, 1 കോടിക്ക് അടുത്താണ് സിനിമയുടെ ആദ്യ ദിനത്തെ പ്രീ സെയിൽ കേരള കളക്ഷൻസ് വന്നിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് 1.25 കോടിക്കടുത്ത് അതിൻ്റെ കളക്ഷനും വന്നിരിക്കുന്നു. എന്തായാലും രണ്ട് വമ്പൻ സിനിമകൾക്കൊപ്പമാണ് ഈ സിനിമ ഇറങ്ങുമ്പോഴും വലിയ വിജയപ്രതീക്ഷകളാണ്. അപ്പോൾ എന്താണേലും ഒരു വലിയ വിജയമായി മാറട്ടെ. മമ്മൂട്ടി ഇതിന് ആശംസകൾ നൽകിയിരിക്കുന്നു. വലിയ വിജയമാകാൻ എന്താണെങ്കിലും കാത്തിരിക്കാം നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.